അതിലെ സംസ്ഥാനത്ത് വീണ്ടും ഈ ലോൺ തട്ടിപ്പ് സജീവമാകുന്നു. എറണാകുളത്ത് നിന്ന് വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. അതായത് 7 കോടി രൂപ അതായത് സ്വന്തമായി ഒരു തൊഴിൽ തുടങ്ങുന്നതിന്, സംരംഭം തുടങ്ങുന്നതിന് 7 കോടി രൂപയ്ക്ക് 22 ലക്ഷം രൂപ തട്ടിച്ചു എന്നാണ് പുതിയ കേസ് വന്നിരിക്കുന്നത്.
അതെ,
അതൊരു സംരംഭകയായിട്ടുള്ള സ്ത്രീയെയാണ് പറ്റിച്ചിരിക്കുന്നത്. എന്താണ് സത്യത്തിൽ ഈ വാർത്ത?
ഈ വാർത്തയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വൻ തുക, ഒരു 7 കോടി രൂപയാണ് ശരിക്കും ഇതിന്റെ ഒരു ക്യാപിറ്റൽ ആയിട്ട് വരുന്നത്. അത് പറഞ്ഞ അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു ബിൽഡിംഗ് സ്വന്തം ഉടമസ്ഥതയിലേക്ക് തുടങ്ങാം എന്ന രീതിയിലാണ് ഈ ഒരു കച്ചവടത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. സാധാരണ എല്ലാ കച്ചവടങ്ങളെ പോലെ കുറെ അധികം കാര്യങ്ങൾ.
ഈ തട്ടിപ്പിന് മറ്റേ ഒരു ബിൽഡിംഗ് വാങ്ങാൻ ഒരു വ്യാജ സർവേയർ വന്നിട്ടുണ്ടായിരുന്നു. പേരെന്താണ്? സുനിൽ ആറ്റിങ്ങൽ അല്ലേ?
സുനിൽ ആറ്റിങ്ങൽ.
അതെ, അദ്ദേഹം തമിഴൊക്കെ സംസാരിക്കുന്നതായിട്ടാണ് ഈ പുറത്തു വന്ന ദൃശ്യങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പരാതിയിൽ പറയുന്നത് 7 കോടി രൂപയുടെ ലോൺ എടുത്തു തരുന്നതിന് വേണ്ടി 22 ലക്ഷം രൂപ ആവലാതിക്കാരിയിൽ നിന്നും ഇദ്ദേഹം കൈപ്പറ്റി എന്നാണ് പറയുന്നത്. സ്മിത ബൈജു എന്ന് പറയുന്ന ഒരു സംരംഭകയാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ബൈറ്റ്സ് ടെക്നിക്കൽ അക്കാദമി എന്ന പേരിൽ സ്വന്തം സ്ഥാപനം തുടങ്ങുന്നതിന് ബിൽഡിംഗ് വാങ്ങാൻ 7 കോടി രൂപയുടെ ലോൺ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച്, അതായത് ഈ സ്മിതയിൽ നിന്നും ഒന്നാം പ്രതി കഴിഞ്ഞ മാസം, കഴിഞ്ഞ അതായത് 7/1/2025, അതായത് ജനുവരി മാസത്തിൽ 30,000 രൂപയും രണ്ടാം പ്രതി മൂന്നാം മാസത്തിൽ, അതായത് മാർച്ച് മാസത്തിലും 22 ലക്ഷം രൂപയും പിന്നെ മൂന്നാം പ്രതി 10 ലക്ഷം രൂപയും, അത് വലിയ തുകകളാണ്. 9 സ്റ്റാമ്പ് പേപ്പർ ഒപ്പിട്ട് വാങ്ങിയും ദുരുപയോഗം ചെയ്ത് എഗ്രിമെന്റ് ഉണ്ടാക്കിയും വിശ്വാസവഞ്ചന നടത്തി എന്നുള്ളതാണ് FIR കാണാൻ കഴിയുന്നത്. അതായത് നോക്കൂ, സംസ്ഥാനത്ത് ഈ ആൾക്കാർ ഇത്രത്തോളം അംഗീകൃതമല്ലാത്ത ലോൺ തട്ടിപ്പുകളിലേക്ക് ചെന്ന് കയറുന്നു. കൊച്ചിയിലാണ് നടക്കുന്നത്. ഒരു സംരംഭക എന്ന് പറയുമ്പോൾ അവർ കൃത്യമായി വിദ്യാഭ്യാസമുള്ള വ്യക്തിയായിരിക്കും, ഇതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കും. അവരെ പോലുള്ളവരെ ഇത്തരത്തിൽ ഭീമമായ തുകയാണ്. ഞാനും ആതിരയൊക്കെ എത്ര നാൾ ജോലിയെടുത്താലാണ് 7 കോടി രൂപ, അല്ലെങ്കിൽ പോട്ടെ തട്ടിപ്പിനിരയായി എന്ന് പറയുന്ന ഈ 22 ലക്ഷം രൂപ അതിലേക്ക് എത്തുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇതിന്റെ ഒരു സത്യാവസ്ഥ ഇപ്പൊ കിബിൻ പറഞ്ഞില്ലേ, ഇത്ര വിദ്യാസമ്പന്നമായിട്ടുള്ള നമ്മുടെ ഈ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് വിദ്യാസമ്പന്നമായിട്ടുള്ള സുപ്രീം കോടതി ജസ്റ്റിസിനെ വെച്ച് പറ്റിച്ചിട്ടുള്ള ഒരു നാടാണിത്.
അതെ അതെ
പുള്ളിയുടെ കയ്യിൽ നിന്നും കോടികൾ മറിച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ സൈബർ തട്ടിപ്പ് എന്ന രീതിയിൽ കൂട്ടത്തിൽപ്പെടാം. എല്ലാം തട്ടിപ്പുകൾ തന്നെയാണ്. തട്ടിപ്പുകളുടെ പേരല്പം മാറുന്നുണ്ടെന്നുള്ളൂ. ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ രാജ്യത്ത് തന്നെയാണെന്നാണ്. ഈ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ ഇപ്പോ ഇതിത്ര അത്ഭുതകരമായി തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് കേരളത്തിലാണ്, കൊച്ചിയിലാണ്, ആലുവയിലാണ് നടക്കുന്നത്. അതാണ് പ്രശ്നം. പക്ഷെ ഇത് ഓരോ സ്ഥലങ്ങളിലും നടക്കുന്നുള്ളതാണ്.
അതെ, അതായത് ആ വിവരങ്ങൾ നമ്മൾ നോക്കുമ്പോൾ സുനിൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ആലുവയിലായിട്ട് ഒരു ബിൽഡിംഗ് വാങ്ങുന്നതിന് ശ്രീലക്ഷ്മി ഫൈനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ വ്യാജ സേവനങ്ങൾ നൽകിയാണ് അതാണ് സുനിൽ ആറ്റിങ്ങലും ചെന്നൈ സ്വദേശിയും ചേർന്ന് ആലുവ സ്വദേശിയായ യുവതിയെയും അധ്യാപകനെയും, ആലോചിക്കണം, അധ്യാപകനായിട്ടുള്ള ഒരു വ്യക്തി കൂടെയുണ്ട്. അതേപോലെ ഈ സംരംഭകയായിട്ടുള്ള യുവതി 40 വയസ്സുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ പരാതിക്കാരിയായിട്ടുള്ള സ്മിത എന്ന് പറയുന്ന FIR അങ്ങനെയാണ് കാണുന്നത്. അപ്പോ അവരും ഉണ്ട്. അത്തരത്തിൽ ഒരു അധ്യാപകനും ചേർന്നാണ് ഇത്തരത്തിലൊരു തട്ടിപ്പിന് ഇരയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവരിതൊന്നും പഠിക്കാതെ ആയിരിക്കുമോ ഇതിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ളത്?
ഈ പഠിക്കാതെ ആയിരിക്കും പ്രത്യേകം ഈ തട്ടിച്ച ആൾക്കാർ നല്ല രീതിയിൽ പഠിച്ചിട്ടാണ് ഇറങ്ങിയെന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. കാരണം കൃത്യമായിട്ട് ഒരു കെബിനോട് ഇപ്പൊ ഒരാൾ വന്നിട്ട് നാളെ ഒരു 22 ലക്ഷം രൂപ കൊണ്ട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കെബിനോട് വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ കെബിൻ കൊടുക്കത്തില്ലല്ലോ. അതിന് കൃത്യമായിട്ടുള്ള അടിസ്ഥാനപരമായി ഇത് ഇതിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് ഇത്ര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇത് നമുക്ക് വിശ്വാസം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ. അതേപോലെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ആദ്യം 30,000 കൊടുക്കുന്നു, അതിനുശേഷം കൊടുക്കുന്നത് ഒരു വലിയ ഭീമ തുകയാണ് 22 ലക്ഷം രൂപ.
അതെ അതെ, അതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോ അറിയാം, സംസ്ഥാനത്ത് തന്നെ അവസാനമായി ഈ തേക്ക് മാഞ്ചിയത്തിന് ശേഷം ലോണുകളെ പറ്റി പറയുകയല്ലെങ്കിലും ഈ പാതിവില തട്ടിപ്പിൽ ഒരു കേസ് ഇപ്പൊ നടപ്പുണ്ട്. വളരെ ഒരു ബൃഹത്തായ വലിയ കോടികളുടെ പദ്ധതിയുടെ ഭാഗമായി ഒരുപാട് പേർക്ക് പണം നഷ്ടപ്പെട്ട് ഇപ്പോഴും ഓടി നടക്കുകയാണ്. അതിന്റെ പേരിൽ അന്വേഷണം നടത്തുകയാണ്. നോക്കൂ, ഈ സുനിൽ ആറ്റിങ്ങലും കൂട്ടാളികളും സമാനമായ തട്ടിപ്പ് ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. പോലീസ് അവരെ പിടിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ കേരള പോലീസിന്റെ എഫിഷ്യൻസി വെച്ച് പിടിക്കേണ്ടതാണ്. ഈ ആലുവ വെസ്റ്റ് പോലീസിനാണ് പരാതി നൽകിയിരിക്കുന്നത്.
ഇവരുടെ ഈ ഒരു പണം എന്ന് പറയുന്നത് ഒരിക്കലും ഇവരുടെ അകത്ത് മാത്രം നിലനിൽക്കുന്ന ഒരു സാധനമല്ല. ഇതിന് കൃത്യമായിട്ട് വലിയൊരു ശൃംഖല ഉണ്ടെന്നുള്ളത് തന്നെ സത്യാവസ്ഥ. ഇപ്പൊ ഈ പറയുന്ന സുനിൽ എന്ന് പറയുന്ന ആളുടെ
അതായത് അദ്ദേഹത്തിന് പിന്നിൽ കൃത്യമായി ഈ കേരളത്തിൽ നിന്നുള്ള പറവൂരിൽ നിന്നുള്ള ഒരു സ്വദേശിയുടെ പേര് പറയുന്നുണ്ട്. അതേപോലെ ചെന്നൈയിൽ നിന്നുള്ള സ്വദേശി രാജമീര എന്നിവരുടെ പേരിൽ, അതായത് പറവൂർ സ്വദേശിയായിട്ടുള്ള സ്നേഹചന്ദ്രൻ, ചെന്നൈ സ്വദേശിയായിട്ടുള്ള രാജമീര എന്നിവരുടെ പേരിലാണ് പോലീസ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം വലിയൊരു പദ്ധതി, അതിൽ നിന്നും ഇത്രത്തോളം ലക്ഷം രൂപ തട്ടിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ കേരളം ഇതെങ്ങോട്ടാണ് ആതിര സത്യത്തിൽ പോകുന്നത്? ഇതിനു മുമ്പും സമാനമായി വ്യാജ ലോൺ ആപ്പുകൾ, അതിനെപ്പറ്റി നമ്മൾ ഈ ഘട്ടത്തിൽ പറഞ്ഞു പോകാതിരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്.
ഇത്രയധികം സൂയിസൈഡുകൾ ഇവിടെ നടന്നിട്ടുണ്ട്, ഇത്രയധികം മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും മൈക്രോ ഫിനാൻസുകൾ വീടുകളിൽ കയറി ഇറങ്ങുക. ഇപ്പോ NBFC, അതായത് നമ്മളുടെ RBIയുടെ അംഗീകാരമില്ലാത്ത, ഗവൺമെന്റ് അംഗീകൃതമല്ലാത്ത പല ബാങ്കുകളിൽ നിന്നും ലോൺ എടുക്കുകയും അവരുടെ ഡിജിറ്റൽ ആണല്ലോ ഇപ്പോൾ. എന്താണ്, പണ്ടത്തെ പോലെ നമ്മൾ ഒരു കരം തീർന്ന രസീതോ അല്ലെങ്കിൽ രേഖകളുമായി ബാങ്കിലേക്ക് ഓടേണ്ട ആവശ്യകതയില്ല. അവിടെ എന്താണ്, നമ്മുടെ മൊബൈലിന്റെ വിരൽതുമ്പത്തിൽ നമുക്ക് പേഴ്സണൽ ലോണുകൾ ലഭിക്കുകയാണ്. അത് അംഗീകൃതമായി കൃത്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്കറിയാം ഒരുപാട് സംഭവങ്ങൾ, ഗെയിം കളിക്കാനായിട്ടും അതിനായിട്ടും ഇതിനായിട്ടും ഒരുപാട് പേർ ഇതിനു വേണ്ടി പൈസകൾ എടുക്കുന്നു, കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. അത്ര വലുതായവർ അല്ലെങ്കിൽ എന്താണ് പുരുഷന്മാരും സ്ത്രീകളും ഇതിന് തിരിച്ചടിക്കാൻ കഴിയാതെ വരുന്നു. ഇതാണ് കോണ്ടാക്റ്റിലേക്ക് കടന്നു കയറി അവിടെ നിന്ന് കോണ്ടാക്ട്സ് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അശ്ലീല മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെ വലിയ തട്ടിപ്പുകളൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്.
ഇത് ശരിക്കും വലിയൊരു ശൃംഖല തന്നെയാണ്. ഇപ്പൊ ഒരു ഒരു ആപ്പ്, ഓക്കെ, ഇപ്പം പറഞ്ഞ പോലെ ഞാനൊരു ആപ്പിൽ നിന്ന് പൈസ പേയ്മെന്റ് എടുക്കുന്നു. ഇത് ഓരോ ഈ മണി ചെയിൻ തട്ടിപ്പുകളായതുകൊണ്ടാണോ എല്ലാത്തിനും ഒരേ രീതിയിൽ പറയുന്നത്?
അല്ല, അതിന്റെ ഒരു ഏറ്റവും സോ കോൾഡ് വെർഷൻ ആണ്. അതായത് ഒരു പദ്ധതി നടപ്പാക്കി കൊടുക്കാൻ.
ഇതിന്റെ അണ്ടറിൽ എത്ര പേര് വർക്ക് ചെയ്യുന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും ഈ സുനിൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ ഒരുപാട് ശൃംഖല ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച്.
എത്ര പൊളിറ്റീഷ്യൻസിന് പങ്കുണ്ടാവും, എത്ര ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ടാവും?
അതെ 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 അതൊക്കെ പുറത്തു വരേണ്ട കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഇദ്ദേഹത്തെ പിടിക്കേണ്ട അത്യാവശ്യമാണ്. ആലുവയെ സംബന്ധിച്ച്, എറണാകുളം സിറ്റിയെ സംബന്ധിച്ച് ഇതിലും വലിയ തട്ടിപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു സംരംഭകയൊക്കെ പറ്റി കേരളമൊക്കെ വികസന കുതിപ്പിലേക്കാണെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയുമ്പോഴും സംരംഭകയെ പറ്റിച്ച അവർക്ക് ഒരു പുതിയ സംരംഭം തുടങ്ങാനായിട്ട് അവരേറെ ആശിച്ച് സ്വരുക്കൂട്ടി അവരെത്ര അധ്വാനിച്ച പണമായിരിക്കും അതൊക്കെ. അപ്പൊ അത് തട്ടിച്ചുകൊണ്ട് പോയ അല്ല, വീഡിയോകളൊക്കെ അവർ കൈവശമുണ്ട്.
ഇത് ഒരു വർഷ കാലയളവിലെ തട്ടിപ്പല്ലേ?
അവർ കോണ്ടാക്ട് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന അവർ തമിഴിലൊക്കെ സംസാരിക്കുന്ന വീഡിയോകളൊക്കെ നമുക്ക് കൈവശം ലഭിച്ചിട്ടുണ്ട്. നമുക്കത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇവരെ എവിടെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ, ഇനിയുള്ള കേരളത്തിലെ ജനങ്ങൾ എവിടെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഇവരെ തിരിച്ചറിയേണ്ടതുണ്ട്, ഇവർ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട് പോലീസിന്റെ.
എങ്ങനെ ഈ തട്ടിപ്പൊന്നും നമുക്ക് ഇപ്പൊ നമ്മൾ ഈ ഒരു തട്ടിപ്പിനെ പറ്റി അറിഞ്ഞിട്ടുണ്ടാവാം. ഈ ഒരു കാലയളവിൽ എത്ര തട്ടിപ്പുകൾ ഈ കേരളത്തിൽ നടക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പുള്ളി തന്നെ ഈ ഒരു ആളെ മാത്രം
അതെ, ഒരുപാട് പേരെ അതില് തമിഴ് സംസാരിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞത് മലയാളിയാണോ എന്ന് കൃത്യമായില്ല. ചെന്നൈ സ്വദേശി എന്നാണ് പറയുന്നത്. ചെന്നൈ സ്വദേശിയാണെങ്കിലും കൃത്യമായി ഇവർക്ക് കേരളത്തിൽ ഒരുപാട് പേരുമായി ബന്ധം. കേരളത്തിൽ നിന്ന് ഇപ്പം ആതിര ഇപ്പൊ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. ആതിരയ്ക്ക് അവിടെ നല്ല പരിചയമാണ്, മലയാളിയായിട്ടൊരു വ്യക്തി. അപ്പൊ അല്ലെങ്കിൽ എനിക്ക് ആതിര അവിടുത്തെ ഒരു കന്നഡക്കാരനാണെന്ന് കരുതിക്കോളൂ. ഞാൻ അവിടെ വരുമ്പോൾ ആതിരയ്ക്കായിരിക്കും എനിക്കായിരിക്കും അവിടെ ചെന്ന് ഇറങ്ങിച്ചെന്ന ആളുകളിലേക്ക് എന്തെങ്കിലും തട്ടിപ്പ് നടത്താനായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി നടത്തണം, ഒരു ചെറിയൊരു പരിപാടി ഓർഗനൈസ് ചെയ്യണം. അപ്പോൾ അത്തരത്തിൽ ചെന്നൈയിൽ നിന്ന് ഇവിടെ വന്ന് ഡയറക്റ്റ് ആയിട്ട് അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിന് പിന്നിൽ കേരളത്തിലെയും കൊച്ചിയിലെയുമുള്ള വ്യക്തികൾ ഇതിന് പിന്നിൽ ഉണ്ട്. അവർ കൃത്യമായി ഇതിന് എന്താണ് ഈ വ്യക്തിയോടൊപ്പം, സുനിൽ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ വ്യക്തിയോടൊപ്പം നിന്ന്
ഈ മോൻസൺ മാവുങ്കലിന്റെ കേസുകളൊക്കെയാണ് ഓർമ്മ വരുന്നത്. പറഞ്ഞു വരുമ്പോ മോൻസണിൽ നിൽക്കുകയും ചെയ്യും, പക്ഷെ അതിന്റെ മുകളിലേക്കുള്ള ഉന്നതരിലേക്കൊന്നും പോകത്തുമില്ല. ആ ഒരു സംവിധാനമാണ് ഈ പറയുന്ന കേസിൽ എനിക്ക് കേട്ടപ്പോ തോന്നിയത്. ഇവർക്ക് എന്തായാലും കേരളത്തിൽ ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഈ ഭാഷ അറിയാത്ത ഒരാൾക്ക് ഇവിടെ വന്ന് വേര് പിടിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ ഇവിടുത്തെ ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇവിടുത്തെ പല സിസ്റ്റം പൊളിറ്റീഷ്യൻസ് എല്ലാ ഇൻഫ്ലുവൻസോടെ നടക്കുന്ന തട്ടിപ്പുകളാണിത്. ഇപ്പൊ ഒരെണ്ണം പുറത്തു വന്നു, പക്ഷെ ഇതിന്റെ ബാക്കി മുന്നോട്ട് എങ്ങനെയായിരിക്കും പോകുന്നത് എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. ഇവരിൽ തന്നെയായിരിക്കും പല കേസുകളും ഒതുങ്ങി നിൽക്കാൻ പോകുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഇത്തരത്തിൽ നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടെ ഇതിനും കൂടെ ചേർക്കുന്നുണ്ട്. ആൾക്കാരിത് മനസ്സിലാക്കണം. ഇത്തരത്തിൽ ആൾക്കാരെ കാണുകയാണെങ്കിൽ പോലീസിൽ വിവരം അറിയിക്കണം.